ഹൗ, പുറത്തോട്ടിറങ്ങിയപ്പോൾ എന്തൊരാശ്വാസം. അപ്പോൾ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ? ഇന്ന് ഞങ്ങൾ ചെറുമ്മയുടെ അടുത്തോട്ടാണ് പോകുന്നത്. ചെറുമ്മ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇതുവരെ ചെറുമ്മ അടുത്തോട്ട് പോയിട്ടില്ല. അപ്പം നേരത്തെ അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു.
ഞാൻ എവിടെ
പോവാണെങ്കിൽ എൻ്റെ കാർ എൻ്റെ കൂടെ വേണമെന്നുള്ള ഉറപ്പിലാണ് അജു കേട്ടോ. അതുകൊണ്ട് കാർ എടുക്കാൻ അവൻ മറന്നിട്ടില്ല. അങ്ങനെ കാറൊക്കെ എടുത്ത് ഞങ്ങൾ വണ്ടിയിൽ കയറി. അങ്ങനെ നേരെ ഞങ്ങൾ ചെറുമ്മയുടെ അടുത്ത് പോയി അവിടെ ഇരിക്കാന്നൊക്കെയാണ് കരുതിയത്. അപ്പോഴാണ് പിന്നെ ആകെ പ്ലാനൊക്കെ മാറിയത്. തൊട്ടപ്പുറത്തൊരു പാർക്കുണ്ട്, അപ്പം നമുക്ക് അങ്ങോട്ട് പോകാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ചാവിയൊക്കെ ചോദിച്ച് ചാവിയൊക്കെ വാങ്ങിച്ച് തുറന്ന് ഞങ്ങളെ ഉള്ളിലോട്ടാക്കി തന്നു. ഏട്ടൻ നേരെ പോയിട്ടോ.
അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. അപ്പോൾ റൂമിലെത്തിയിട്ട് ചെറുമേനൊക്കെ കണ്ടു. അപ്പോൾ ആദ്യം കണ്ടത് ഞാൻ ഈ ചക്കക്കൂട്ടാനാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ചക്കക്കൂട്ടാൻ എന്നാ പറയുക, ചക്കലിശ്ശേരി എന്നൊക്കെ പറയും. അപ്പോൾ അത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു.
പിന്നെ ചെറിയമ്മ അവിടെ പൂളക്കിഴങ്ങ് ഉണ്ടാക്കുന്നുണ്ട്, അയിലക്കറി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ സ്മെല്ലടിച്ചിട്ട് അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയായിരുന്നു. അതൊക്കെ കൂട്ടി കഴിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേ നേരമൊക്കെ അവിടെ ഇരുന്നു, നാട്ടിലത്തെ വിശേഷങ്ങളും കുറേ കാര്യങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ അനിയനും ചെറിയമ്മയും ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പാർക്കിലോട്ട് ഇറങ്ങി. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, ഏകദേശം രണ്ട് മിനിറ്റോളേ ഉള്ളൂ നടക്കാൻ. അപ്പോൾ ഞങ്ങൾ പാർക്കിലോട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു പാർക്ക് പോലുള്ള ഒരു സ്ഥലമാണ്. കുട്ടികൾക്കാണ് മെയിനായിട്ട് ഇവിടെ കളിക്കാനുള്ളത് കേട്ടോ. പിന്നെ അമ്മമാരിവിടെ വന്നിരിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ, ഒരുപാട് വലിപ്പമൊന്നുള്ളതല്ല. ഇതുപോലെ ഓരോ ഭാഗത്തും കുട്ടികൾക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളും ഊഞ്ഞാലൊക്കെയാണ് കേട്ടോ.
പിന്നെ ഞങ്ങൾക്ക്
കാപ്പിയൊക്കെ തന്നു കേട്ടോ. അവിടെ ഒരു അറബി അറബി ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ആ ചേച്ചി ഞങ്ങൾക്ക് കാപ്പിയൊക്കെ തന്നു. സംസാരിക്കാൻ ഭാഷയൊന്നും അറിയില്ലെങ്കിലും അവർ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊപ്പിച്ചു. അങ്ങനെ എൻ്റെ പേരൊക്കെ അവർക്ക് കാണാപ്പാടായിട്ട് പഠിഞ്ഞു. ആതിര ആതിര എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. നല്ല കാപ്പിയായിരുന്നു, നല്ല കടുപ്പൊക്കെ ഉണ്ടായിരുന്നു കാപ്പിക്ക്. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് പാർക്കിലൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ റൂമിലോട്ട് പോന്നു.
ചെറിയൊരു
മഴച്ചാറുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു തണുപ്പൊക്കെ തോന്നിയിരുന്നു കേട്ടോ. ഇങ്ങനെ റോഡ് സൈഡിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്നു. അങ്ങനെ റൂം എത്താറായി. അപ്പോൾ റൂമിൻ്റെ തൊട്ടപ്പുറത്താണ് കടയുള്ളത് കുട്ടിച്ചന്മാരുടെ. അപ്പോൾ പിന്നെ ചിരമ്മ കടയിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ചിരമ്മ കയറിയപ്പോൾ ഞാനും കൂടെ കയറി. അങ്ങനെ കടയിലുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി. അങ്ങനെ റൂമിലോട്ട് പോന്നു. അങ്ങനെ അവനൊരു കളിപ്പാട്ടമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പിയാനോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീമൊക്കെ ഞങ്ങൾ കഴിച്ചു. അതിനുശേഷം പിന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. കപ്പയും മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചു. കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല വിശന്നിട്ട്, അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി.
അങ്ങനെ ഏട്ടനൊരു പതിനൊന്ന്
പിന്നെ പതിനൊന്ന് മണിയായപ്പോൾ വന്നു. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ചെറുമ്മയുടെ നല്ല അയിലക്കറിയായിരുന്നു. അയിലക്കറി ഒക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ വീട്ടിലോട്ട് പോന്നു.
അപ്പോൾ.
ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സീ you.